സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം കൊട്ടക്കാട്ടുശ്ശേരി വടക്ക് ആറാം വാർഡിലാണ് അംഗനവാടി നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ കൊട്ടക്കാട്ടുശ്ശേരി വടക്ക് ആറാം വാർഡിലെ നൂറ്റി രണ്ടാം നമ്പർ സ്മാർട്ട് അംഗനവാടിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗൻവാടി അത് നവീകരിച്ച് വളരെ മനോഹരമാക്കി സ്മാർട്ട് അംഗൻവാടിയാക്കി രൂപാന്തരപ്പെടുത്തിയതിന്റെ ഉദ്ഘാടനമാണ് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ നിർവഹിച്ചത്. പഴയ അംഗൻവാടിയല്ല ഇപ്പോഴത്തെ അംഗൻവാടി. അതിനകത്ത് പ്രവേശിച്ചാൽ എയർ കണ്ടീഷൻഡ് ഹാളാണ്. നമ്മുടെ കുട്ടികൾ എ സി ഹാളിൽ ഇരുന്നാണ് ഇനി നഴ്സറി വിദ്യാഭ്യാസം ചെയ്യാൻ പോകുന്നത്. മാത്രവുമല്ല, ടി വി ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് കാർട്ടൂണും അതൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ടി വി ഓൺ ചെയ്ത് കൊടുത്താൽ അത് കാണാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇരുന്ന് പഠിക്കാനും എഴുതാനും ഒക്കെയുള്ള ബെഞ്ച്, പുതിയ രീതിയിലുള്ള സ്മാർട്ട് ബെഞ്ചും ഡെസ്കുമാണ് അതിനകത്തുള്ളത്. പിന്നെ സ്റ്റോർ റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾക്ക് നഴ്സറിയും ഇല്ലായിരുന്നു, അംഗൻവാടി ഇല്ല. നമ്മൾ നേരിട്ട് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പോയി ചേരുകയായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പഠിക്കാൻ എന്തൊക്കെ സൗകര്യങ്ങളാണോ അവരുടെ കുട്ടിക്കാലത്ത് വേണ്ടത്, അതെല്ലാം ഇന്ന് ലഭ്യമാണ് എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം രജിത അളകനന്ദ, വികസന standing committee chairman P B Harikumar, panchayat അംഗങ്ങളായ T Manmadhan, Thanseer Kannanakuzhi, Suresh Kumar Kottavila, I C D S supervisor Deepa Ravi, Sujathakumari, Bindu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.